എൻ്റെ പേര് അലൻ്റ എന്നാണ്. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ജൂണിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒ ഇ ടി പാസ്സായിട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം ഈ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരിക്ക് ഇൻ്റർവ്യൂ പാസ്സായി. പക്ഷേ അതിന് ശേഷം അവൾക്ക് സ്പോൺസർഷിപ്പിനുള്ള സർട്ടിഫിക്കറ്റ് വരാതെ ഒരു മെയിൽ വന്നു. അപ്പം അവളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അവിടെ ഉടമ്പടി തീരുന്നതിന് മുമ്പ് അവൾക്ക് പോകാൻ സാധിച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം സബ്മിറ്റ് ചെയ്ത് ഞാനും ഈ സ്പോൺസർഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ഡിലേ ആയപ്പം അവളെൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, അപ്പം ചിലപ്പോൾ മാതാവ് നിനക്ക് പെട്ടെന്ന് തരും, മാതാവ് നിനക്ക് വേണ്ടി മാധ്യസ്ഥ യാചിക്കുമെന്ന് കൃപാസനത്തിൽ വരാൻ പറയായിരുന്നു. പക്ഷെ എനിക്ക് മാതാവിലും മാതാവിൽ നിന്നുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിലും വിശ്വാസം ഉണ്ടെങ്കിലും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണം എന്നൊരു വിശ്വാസം എനിക്കില്ലായിരുന്നു. പക്ഷെ അവൾ എന്നോട് നിരന്തരം പറയുമായിരുന്നു, നീ ഒന്ന് നീ ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്, അങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാൻ പറയും, എനിക്ക് മാതാവിൽ വിശ്വാസമുണ്ട്, അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, എനിക്ക് തമ്പുരാൻ തരും. പക്ഷെ ഞാൻ മൂന്ന് നാല് മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. പെട്ടെന്ന് എനിക്കൊരു മെയിൽ വന്നു, എൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവും ക്യാൻസലായി എന്ന്. എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ അന്നേരം പോലും എനിക്ക് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണം എന്നൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷെ എൻ്റെ പപ്പായും എൻ്റെ മമ്മിയും എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്, നീ ഒന്ന് അവിടെ പോയി ഉടമ്പടി എടുത്ത് നോക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനതിന് അത്രയും കേട്ട ഭാവം കാണിച്ചില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഞാൻ തമ്പുരാനോടൊന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതിനുശേഷം നോർക്കയുടെ ഇൻ്റർവ്യൂ വന്നു, ഞാനതിന് അപ്ലൈ ചെയ്തു. ആ സമയത്തെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ എനിക്കിത് പറഞ്ഞു തന്നവർക്ക് പോലും വിളിക്കാതെ എന്നെ ആ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അപ്പം വിളിച്ച് ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം ഞാൻ വിചാരിച്ചു തമ്പുരാൻ എനിക്കിത് തരും, എനിക്കിത് കിട്ടും. പക്ഷേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു സ്ലോട്ട് കംപ്ലീറ്റ് ആയി, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം, ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. കാരണം എനിക്ക് കിട്ടിയോന്നും അറിയത്തില്ല, കിട്ടിയില്ലയോന്നും അറിയത്തില്ല. അന്ന് ഞാൻ വൈകിട്ട് വീട്ടിൽ വന്ന് ഞാൻ ഭയങ്കര വിഷമിച്ചു, ഞാൻ ഒത്തിരി കരഞ്ഞു. അപ്പോൾ എൻ്റെ ഈ കൂട്ടുകാരി, അവളുടെ പേര് ബ്ലെസ്സി എന്നാണ്, അവളെന്നെ വിളിച്ചു. അപ്പോൾ അവളോട് പറഞ്ഞു, ഞാൻ നിന്നോട് വീണ്ടും പറയാം, നീ ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾ പറയുന്നത് കേട്ടിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോഴും എനിക്കിതങ്ങോട്ട് മനസ്സിലാവുന്നില്ല, എന്തിനാണ് മാതാവിനെ ആരാധിക്കുന്നത്, അങ്ങനെയായിരുന്നു. അപ്പോഴാണ് മേളിൽ ഉടമ്പടി ക്ലാസ്സിന് സമയത്ത് അച്ഛൻ പറയുന്നത് മാതാവിനെ ആരാധിക്കുന്നതല്ല, മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത് തന്നെയാണെന്ന്. അപ്പം ഞാൻ അത് മാത്രം വിശ്വസിച്ചു. ഓക്കെ, ഞാൻ മാതാവിനോട് മാധ്യസ്ഥം തേടി മാത്രം പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടുന്ന് പോയി. മൂന്നാമത്തെ ദിവസം ഞാൻ ഈ പ്രാർത്ഥനയെല്ലാം ചൊല്ലും, അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രാർത്ഥനയെല്ലാം ചൊല്ലും. മൂന്നാമത്തെ ദിവസം എന്നെ നോർക്കയുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം എനിക്കവർ മെയിൽ അയച്ചു, എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടി, ഞാൻ പാസ്സായി എന്നുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു മാസമായി, ഒന്നര മാസത്തോളമായി എനിക്കാണ് ആദ്യം ഓഫർ ലെറ്റർ വന്നത്. അതിനുശേഷം എനിക്ക് പെട്ടെന്ന് തന്നെ സി ഒ എസും വന്നു, അതായത് സ്പോൺസർഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റും വന്നു. എനിക്കിത് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഞാൻ എപ്പോഴും എപ്പോഴും എനിക്ക് തമ്പുരാൻ എനിക്ക് തന്നല്ലോ, മാതാവിൻ്റെ മാധ്യസ്ഥം വഴി തമ്പുരാൻ എനിക്ക് തന്നല്ലോ. അപ്പം ഞാൻ എപ്പോഴും ഉടമ്പടി തൈലം രാവിലെ എഴുന്നേറ്റ് തേക്കും. ഈ കാശ് രൂപം എപ്പോഴും എൻ്റെ കൈ കാണും. അപ്പം ഞാൻ എന്ത് നടന്നാലും പറയും, തമ്പുരാനെ വഴി നടത്തണേ, മാതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ എന്നെ വഴി നടത്തണേ. അങ്ങനെ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെക്കാൻ എനിക്ക് ഞാനാണ് ആദ്യം വെക്കുന്നത്. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് മുമ്പേ വെച്ചവർക്കും ഞാൻ കഴിഞ്ഞ് വെച്ചവർക്കും എല്ലാവർക്കും വിസ വന്നു. എനിക്ക് മാത്രം വിസ വരുന്നില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര പ്രയാസമായി. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോടാണ് എല്ലാം സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എടി എനിക്കും ഇങ്ങനെ തന്നെയായിരുന്നു, നീ ഉടമ്പടി ധ്യാനം കേട്ട് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്കിനും മാതാവ് തരും, മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നിനക്കത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനമാണ്, അന്ന് എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പം ഞാൻ എന്തായാലും എനിക്ക് വിശ്വാസം, ഉടമ്പടി ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഞാൻ ഈ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് എൻ്റെ വിസ വരുമെന്ന്. അങ്ങനെ ഞാൻ ധ്യാനം കേട്ട് എനിക്ക് വയ്യാതിരുന്ന കാരണം ഞാൻ ഉറങ്ങിപ്പോയി. ധ്യാനം കേട്ട് കട്ടിലിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പം ധ്യാനം കേട്ട് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു പെട്ടെന്ന്. അപ്പം ഞാൻ ഓർത്തു, അയ്യോ ഞാൻ ഉറങ്ങിപ്പോയല്ലോ എന്ന് ഓർത്ത് ഞാൻ ആദ്യം പറഞ്ഞ ഫോൺ എടുത്ത് നോക്കിയത് എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ, വിസ ഡിസ്പാച്ച്ഡ് ആയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ മെസ്സേജ് വന്നിട്ടില്ല നോക്കിയാൽ ഒന്നും ഒന്നുമില്ല, വന്നിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ വീണ്ടും ധ്യാനം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും ധ്യാനം തീരാറാകുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ വിസ ഡിസ്പാച്ച്ഡ് ആയെന്നും പറഞ്ഞു. അന്ന് തന്നെ എന്നെ വി എഫ് എസ് നിന്ന് വിളിച്ചു, നിങ്ങളുടെ വിസ വന്നിട്ടുണ്ട്, നാളെ വന്ന് മേടിച്ചോളാൻ പറഞ്ഞു. ഇപ്പോൾ ഈ സെപ്റ്റംബർ പതിനാറാം തീയതി എനിക്ക് വിസയും ടിക്കറ്റും വന്നു. ഞാൻ യു കെക്ക് പോവാണ്. ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെയാണ് എനിക്ക് കിട്ടിയതും. അതുപോലെ തന്നെ രണ്ടാമത് എൻ്റെ സഹോദരൻ, അവൻ ജോലിക്ക് വേണ്ടിയിട്ട് ദുബായിക്ക് പോയേക്കുമായിരുന്നു. അപ്പം അവൻ വിസിറ്റിംഗ് വിസയിലാണ് പോയത്. രണ്ട് മാസത്തെ വിസയുള്ളായിരുന്നു. ഇപ്പോൾ ഒന്നര മാസമായി. അപ്പോൾ അവന് ജോലിയൊന്നും ആവുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ പ്രത്യക്ഷ പ്രാർത്ഥന അഞ്ചര ആകുമ്പോൾ എഴുന്നേറ്റ് പ്രാർ ചൊല്ലണം, നീ ബൈബിള് വായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പ്രത്യേക അനുഭവം ഉണ്ടായത് ബൈബിള് വായിച്ചതിലൂടെയാണ്. എനിക്ക് ബൈബിള് വായിക്കുന്നതിലാണ് പ്രത്യേക അനുഭവങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ ബൈബിള് വായിക്കണം. അപ്പോൾ അവൻ്റെ ഈ ബൈബിൾ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഫോണിലാണെങ്കിലും ഡൗൺലോഡ് ചെയ്യണം, ബി ഒ സി ബൈബിൾ കിട്ടും, നീ ഡൗൺലോഡ് ചെയ്ത് വായിക്കണം എന്ന് പറഞ്ഞു. അവനത് വായിച്ചു. വായിച്ചതിന് ശേഷം അവൻ എന്നും അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. എന്നോട് പറഞ്ഞു ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ടെന്ന്. മിനിഞ്ഞാന്ന് അവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അവനൊരു ജോലി കിട്ടി. അവൻ പഠിച്ച അതേ ജോലി, അവൻ പഠിച്ചതുപോലെ തന്നെ ഒരു സേഫ്റ്റി ഓഫീസറായി അവൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ജോലി അവന് കിട്ടി. അപ്പം എന്നോട് പറഞ്ഞു വിട്ടു, നീ പോകുമ്പോൾ എൻ്റെ ഈ സാക്ഷ്യം കൂടെ പറയണമെന്ന്.
അങ്ങനെ മാതാവിൻ്റെ വലിയ മധ്യസ്ഥത മൂലം എനിക്ക് തമ്പുരാനിൽ നിന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം കിട്ടി. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, അതെനിക്കറിയാം. ഈ ജീവിതകാലം മുഴുവൻ തമ്പുരാനോട് നന്ദി പറഞ്ഞാലും തീരില്ല. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളാണെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിലും എനിക്ക് അത്രയും നന്നായി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. പക്ഷേ തമ്പുരാൻ നമ്മുടെ മുന്നിലേക്ക് ആൾക്കാരെ കൊണ്ടുതരും. അപ്പോൾ കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ എനിക്ക് സാധിച്ചില്ലെങ്കിലും എൻ്റെ മുന്നിൽ ആരെങ്കിലുമൊക്കെ വരും എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ എനിക്ക് അതെല്ലാം ചെയ്യാൻ സാധിച്ചു. ദൈവത്തിന് ഒരു ഒരുപാട് നന്ദി.
ഉടമ്പടിയോളം വിശ്വാസം വർദ്ധിപ്പിക്കുന്ന, അതുപോലെ തന്നെ യുവാക്കളുടെ ഇടയിൽ വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുന്ന, അതുപോലെ തന്നെ യുവതി യുവാക്കളുടെ ഇടയിൽ വിശ്വാസം ജീവിക്കുന്ന മറ്റൊരു പ്രാർത്ഥനാ രീതി സഭയിലുണ്ടോ എന്ന് നമ്മൾ തിരക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ഉടമ്പടിയോളം യുവാക്കളുടെ ഇടയിൽ വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രാർത്ഥന ഇല്ല എന്ന്. ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുന്നതും ഇത് തന്നെയാണ്. ഉടമ്പടിയെക്കുറിച്ച് അറിയുവാനായിട്ട് സുഹൃത്തിൽ നിന്നാണ് സാഹചര്യം ലഭിക്കുന്നത്. അതിനുശേഷം ഉടമ്പടി എന്താണെന്നറിഞ്ഞു, ഉടമ്പടിയിലേക്ക് കടന്നു വന്നു. പിന്നീട് സാക്ഷ്യം അവസാനിക്കുമ്പോൾ ഈ സഹോദരി പറയുകയാണ്, എൻ്റെ സഹോദരനോട് ഞാൻ പറഞ്ഞു കൊടുത്തു, ബൈബിള് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസമെന്ന് പറയുന്നത് അത് ഒരു ലെവലാണ്. പ്രിയമുള്ളവരെ, ഇതാണ് നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഒരു അനുഭവം എന്ന് പറയുന്നത്. വിശ്വാസത്തെക്കുറിച്ച് അറിയുവാനായിട്ട്, വിശ്വാസത്തിൽ വളരുവാനായിട്ട്, അതുപോലെ തന്നെ വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെട്ട് കൊടുക്കുവാനായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ പ്രാർത്ഥനയുടെ അനുഭവമാണ്, തീവ്രമായിട്ടുള്ളൊരു ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ വിശ്വസ്തയോടുകൂടി നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ടുള്ളൊരു പ്രാർത്ഥനാ ജീവിത രീതിയായിട്ട് നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് പരിശ്രമിക്കാം. അലാൻഡ എന്ന് പറയുന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ പങ്കുവെക്കുന്നത് തനിക്ക് വിദേശത്തേക്ക് ജോലി ചെയ്യുവാനായിട്ടുള്ള സാധ്യതകൾ തെളിഞ്ഞുവന്ന കാര്യമാണ്. ഈ അൾത്താരയിൽ ഒത്തിരിയേറെ വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉടമ്പടി വഴിയായിട്ട് ലഭിച്ചതായിട്ട് നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. ഇതിലൊക്കെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഉടമ്പടി ചെയ്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഉടമ്പടിയുടെ ധ്യാനത്തിൻ്റെയോ അല്ലെങ്കിൽ അവർ ഉടമ്പടി ചെയ്ത ഡേറ്റിൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിൽ ആ സമയത്തിൽ അവർക്ക് അത്ഭുതങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരി പറയുകയായിരുന്നു, വിസയെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിച്ചു, ഉടമ്പടി ധ്യാനം കേൾക്കുവാനായിട്ട് തുടങ്ങി, ഉടമ്പടി ധ്യാനം കേട്ട് തീരുന്നതിന് മുൻപായിട്ട് വിസ ഡിസ്പാച്ച് ആയെന്നുള്ള മെസ്സേജ് തനിക്ക് ലഭിച്ചുവെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട സമയങ്ങളിൽ നമ്മളുടെ കാര്യങ്ങൾ സാധിക്കുന്നതായിട്ട്, അങ്ങനെയുള്ള പല അനുഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.